സംസ്ഥാനസർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം സ്വീകരിക്കുന്നതിനുമായുള്ള വികസന സദസ്സ് തൊടുപുഴ നഗരസഭയിൽ സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനസർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം സ്വീകരിക്കുന്നതിനുമായുള്ള വികസന സദസ്സ് തൊടുപുഴ നഗരസഭയിൽ നടന്നു. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളിൽ എന്തെല്ലാം ചെയ്തുവെന്നും അതിലുപരിയായി കഴിഞ്ഞ 5 വർഷം കൊണ്ട് നഗരസഭയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടന്നുവെന്നും പറയുന്നതിനും ഇനി എന്തൊക്കെ കാര്യങ്ങൾ കേരളത്തിലും നഗരസഭയിലും നടക്കണമെന്ന് ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഈ നഗരസഭ വികസന സദസ്സ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. നമുക്കറിയാം, കേരള ഗവൺമെൻറ് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നവകേരള സദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ നവകേരള സദസ്സിൽ ലഭിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് അവയിൽ ഇടപെടാവുന്നിടത്തൊക്കെ ഇടപെട്ട് കഴിയാവുന്നത്ര പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഇന്നലെ ഗവൺമെൻറ് മന്ത്രിസഭ അംഗീകരിച്ച കുറേ പുതിയ പദ്ധതികൾ. സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുകയും പാവപ്പെട്ടവരെയും ദരിദ്രരെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടേതെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഇന്നലെ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നമുക്കറിയാം. 10 വർഷം മുമ്പ് യുഡിഎഫ് ഭരിച്ചിരുന്നപ്പോൾ ക്ഷേമ പെൻഷൻ 600 രൂപയായിരുന്നുവെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ആ 600 രൂപ പോലും കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. 10-16 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുടിശ്ശിക വരുത്താതെ ഒരു മാസം ഇതുവരെ 1600 രൂപ കൊടുത്തെങ്കിൽ അത് 2000 രൂപയാക്കി ഉയർത്തിയത് കേരളത്തിലെ ഏതാണ്ട് 70 ലക്ഷത്തോളം ആളുകൾക്ക് ഗുണം ചെയ്യുന്ന പദ്ധതിയാണ്.
മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന വികസന സദസ്സിൽ നഗരസഭാ കൗൺസിലർ സബീന ബിഞ്ചു അധ്യക്ഷയായിരുന്നു. കൗൺസിലർ മുഹമ്മദ് അഫ്സൽ മുഖ്യപ്രഭാഷണം നടത്തി. കഴിഞ്ഞ 5 വർഷത്തിൽ തൊടുപുഴ നഗരസഭയിൽ നടത്തിയ വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് നഗരസഭാ സെക്രട്ടറി ബിജുമോൻ ജേക്കബ് അവതരിപ്പിച്ചു. യോഗത്തിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. തൊടുപുഴ നഗരസഭയിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വഴി 121 അംഗങ്ങളെ ഉൾപ്പെടുത്തി വിവിധ ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്. എ എം മുഹമ്മദ് കുഞ്ഞിലബ്ബ സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ എല്ലാ പ്രവർത്തികളും പൂർത്തീകരിച്ച് അതിനോടനുബന്ധിച്ച് ബസ് സ്റ്റാൻഡ് സജ്ജമാക്കി. അമൃത പദ്ധതി ഉൾപ്പെടുത്തി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, വെൽനസ് സെന്ററുകൾ, നവീകരിച്ച മുനിസിപ്പൽ പാർക്ക്, പുതിയ ലൈബ്രറി, കോലാനി സ്കൂൾ, ബഡ്സ് സ്കൂൾ തുടങ്ങിയവ നിർമ്മിച്ചു. പിഎംഎവൈ ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി 889 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്.
മാലിന്യ സംസ്കരണ മേഖലയിൽ ബയോ മൈനിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം നഗരസഭയുടെ ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനായിട്ടുള്ള വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായി നടക്കുന്നു. പൊതുജനങ്ങൾ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംവദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. യോഗത്തിൽ കെ സ്മാർട്ടിന്റെ ഹെൽപ്പ് ഡെസ്ക്, വിജ്ഞാന കേരളം ജോബ് ഫെയർ സെന്ററും സജ്ജമാക്കിയിരുന്നു. തൊടുപുഴ നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ കെ കെ ഷാജി, കെ ഇ പത്മാവതി, നഗരസഭാ എഞ്ചിനീയർ ജോസ് എം പി, കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ എം മുഹമ്മദ്, തൊടുപുഴ BDO Bindu, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.